എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഒരു ലോഡ്ജിൽ അഥവാ ഒരു ഹോട്ടലിൽ ചെന്ന് നമുക്കൊരു റൂം എടുക്കണം, ഭക്ഷണം കഴിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഹിന്ദിയിൽ എങ്ങനെ പറയാം എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കസ്റ്റമറെ കയ്യിലെടുക്കാൻ വേണ്ടി തീർച്ചയായിട്ടും റിസപ്ഷനിസ്റ്റ് നമ്മുടെ അടുത്ത് വളരെ സ്നേഹപൂർവ്വം സന്തോഷത്തോടെ ചിരിച്ച് കളിച്ചൊക്കെ വന്നിട്ട് പറയും, നമസ്തേ ജി, മേ ആപ്കെ ലിയെ ക്യാ കർ സക്താ ഹൂം. നമസ്തേ ജി, മേ ആപ്കെ ലിയെ ക്യാ കർ സക്താ ഹൂം. നിങ്ങൾക്ക് വന്ദനം, സ്നേഹവന്ദനം, നിങ്ങൾക്ക് വന്ദനം, അല്ലെങ്കിൽ നിങ്ങൾ ഗുഡ് മോർണിംഗ്, ഗുഡ് ഈവനിങ് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു. പിന്നെ എന്ത് നമ്മളോട് പറയും? അങ്ങേക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്, ആപ്കെ ലിയെ മേ ക്യാ കർ സക്താ ഹൂം. അങ്ങനെ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുകയാണെന്ന് വിചാരിക്കാം. ഇപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്? വളരെ ബഹുമാനപൂർവ്വമാണ്, സ്നേഹപൂർവ്വമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെങ്ങനെ മറുപടി പറയും? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ കൊടുത്ത് കുറേ പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സഹായിക്കുമെന്ന് പ്രത്യാശയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മേ ആപ്കെ ലിയെ ക്യാ കർ സക്താ ഹൂം. അപ്പോൾ നമ്മൾ ഒരു ഹോട്ടലിലേക്ക് ചെല്ലുമ്പോൾ അടുത്ത റിസപ്ഷനിസ്റ്റ് വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മുടെ അടുക്കിലേക്ക് വരുന്നു. എന്നിട്ട് പറയുകയാണ് നമസ്തേ ജി. അത് ചിലപ്പോൾ ഒരു സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുരുഷനായിരിക്കാം, അധികം സ്ത്രീകളായിരിക്കും. പറയുകയാണ് നമസ്തേ ജി, മേ ആപ്കെ ലിയെ ക്യാ കർ സക്തി ഹൂം, മേ ആപ്കെ ലിയെ ക്യാ കർ സക്തി ഹൂം. ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്, അങ്ങേക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്. മേ ആപ്കെ ലിയെ ക്യാ കർ സക്തി ഹൂം, അല്ലെങ്കിൽ മേ ആപ്കെ ലിയെ ക്യാ കർ സക്താ ഹൂം. അപ്പോൾ ആ മാന്യനായ മനുഷ്യൻ ബാഗ് സാധനങ്ങളൊക്കെ അദ്ദേഹം ടാക്സിക്കാരൻ കൊണ്ടുവന്നിട്ട് കൗണ്ടറിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പൈസ കൊടുത്ത് തിരിച്ചയക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, എനിക്ക് ഒന്നാം നിലയിലൊരു റൂം വേണം, എനിക്ക് ഒന്നാം നിലയിൽ ഒരു റൂം വേണം. ആൾ പറയുകയാണ്, മുജെ പൈലി മഞ്ചിൽ മേ ഏക് കമറ ചായേ, മുജെ പൈലെ മഞ്ചിൽ മേ ഏക് കമറ ചായേ, മുജെ പൈലെ മഞ്ചിൽ മേ ഏക് കമറ ചായേ. ഇതെന്താ പറയുക? ഇത് നമ്മൾ നാടൻ ശൈലിയാണ്, സംസാര രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഈ എഴുതുവാണെങ്കിൽ മുജെ പഹല മഞ്ചിൽ മേ ഏക് കമറ ചാഹിയേ, അങ്ങനെ നമ്മൾ വളരെ സ്പഷ്ടമായിട്ടും സ്ഫുടമായിട്ടും ഓരോ വാക്കുകളും എടുത്തെടുത്ത് നമ്മൾ പറയും അച്ചടിയിൽ. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെയല്ല. പഹല എന്നുള്ളത് പൈല എന്നൊക്കെ നമ്മൾ പറയാം. അപ്പോൾ അവിടെ ഹായ്ക്ക് പകരം ഹൈ ഒക്കെ വരും. പൈല മഞ്ചിൽ മേ മുജെ പൈല മഞ്ചിൽ മേ ഏക്ക് കമറ ചായേ, എനിക്ക് ഒന്നാം നിലയിൽ ഒരു റൂം വേണം. ഇത് നമ്മൾ പറയാൻ കാരണം എന്താണെന്നറിയാമോ? നിങ്ങളൊരു റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ നിങ്ങളോടൊരാൾ വന്ന് പറഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലാകുകയും വേണം. നമ്മൾ ഒരു വശം മാത്രം ചിന്തിച്ചാൽ പോരാ. നമ്മൾ ചിലപ്പോൾ നമ്മൾ കസ്റ്റമറായിട്ട് അവിടെ വരും, ചിലപ്പോൾ നമ്മൾ കൗണ്ടറിൽ നമ്മൾ റിസപ്ഷനായിട്ട് നമ്മൾ ചിലപ്പോൾ കൈകാര്യം ചെയ്യേണ്ട ഒരു അവസരം വരും. അപ്പോൾ രണ്ട് ഭാഗവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വീഡിയോയിൽ രണ്ട് ഭാഗവും നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, സാധാരണ കൊളോക്കിയൽ ലാംഗ്വേജിലാണെങ്കിൽ നമുക്ക് ചെന്നിട്ട് ഇങ്ങനെ നമുക്ക് ചോദിക്കാം. നമ്മളിങ്ങനെ മലയാളത്തിൽ നമ്മൾ ചെന്നിട്ട് ചോദിക്കണേ, മലയാളത്തിൽ നമ്മൾ ഒന്ന് ചോദിച്ചേക്കല്ലേ നമുക്ക്. റൂമേ, റൂമുണ്ടോ? റൂമേ, റൂമുണ്ടോ? റൂം ഹൈ, ഇത് ചോദ്യമാണ്. ക്യാ റൂം, റൂം അവൈലബിൾ ആണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ക്യാ റൂമേ, റൂം മിലേഗ, കമറ മിലേഗ, എന്താണ് ഒരു റൂം കിട്ടുമോ? ഏ കമറ മിലേഗ, ഒരു റൂം കിട്ടുമോ? റൂമേ, റൂമുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൊളോക്കിലായിട്ടാണ് ചോദിക്കുക. അങ്ങനെ ചോദിച്ചാലും മതി. പക്ഷെ നമ്മൾ നല്ല അല്ലാത്ത രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അത്തരം ചോദ്യങ്ങൾക്കുള്ള മറുപടി എങ്ങനെയായിരിക്കും വരിക? അയന ഉണ്ടല്ലോ, അയന ഉണ്ട്, റൂമേ, റൂമായി, റൂമായി എന്ന് പറഞ്ഞാൽ റൂമുണ്ട്. കമറ ഹായ്, കമറ ഹായ്, ആ കമറയുണ്ട്. അപ്പോൾ അത്രയും പോലും ക്ലിയറായിട്ട് പറയില്ല അവർ. റൂമേ ഹായ്, അയന, അയന, അയന. ഈ അയന ശ്രദ്ധിച്ച് പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണോ? ഇതിന് അയന എന്നാ പറയുക. ചസ്മ, ചസ്മ എന്ന് പറയും. അയന എന്ന് പറഞ്ഞാൽ മുഖം നോക്കുന്ന കണ്ണാടി, ഇങ്ങനെ നോക്കുന്ന മുഖം നോക്കുന്ന കണ്ണാടിക്ക് അയന എന്ന് പറയും. അപ്പോൾ ഇതെന്താണ് ഇപ്പോൾ നമ്മൾ പറയുന്നത് അയനയാണെങ്കിൽ ഇത് സ്പെല്ലിങ് എങ്ങനെയാണ്? ഹൈന എന്നാണ്, ഹൈന. അപ്പോൾ അയന, കമറ ഹൈ, കമറ ഹൈ, കമറ ഹൈ, കമറ ഹൈ. എന്താ വ്യത്യാസം? ഹേ എന്നാണ് ചോദ്യം, ഹൈ എന്നാണ് ആൻസർ. കമറ ഹേ, കമറ ഹൈ, കമറ ഹേ, കമറ ഹൈ. ഇപ്പോൾ നമ്മൾ ചെന്നിട്ട് ചോദിക്കുക ഹോട്ടലിൽ ചായ, ചായ ഉണ്ടോ? ഹൈ ഉണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പറയും ചായ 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 ഹായ്, ഹൈന, ഹൈന ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിച്ച് പോകും. അപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കാൻ ഹേ എന്നും ഉണ്ടെന്ന് പറയാൻ ഹൈ എന്നും ഉപയോഗിച്ചാൽ മാത്രം മതി. മലയാളത്തിൽ നമുക്കറിയില്ലേ ഉണ്ടോ, ഉണ്ട്. എന്ത് വ്യത്യാസമുള്ളത് അതിനകത്ത്? നമ്മൾ എഴുതിയിട്ട് വായിച്ചു നോക്കിയേ. ഉണ്ടോ, ഉണ്ട്, ഉണ്ടു, ഉണ്ടു എന്ന് പറയും. ചിലർ ഉണ്ടു എന്ന് പറയും. ഉണ്ടു എന്ന് പറഞ്ഞാൽ ഊണ് കഴിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാര ഭാഷയ്ക്ക് അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ ഓടി ചെല്ലുമ്പോൾ അങ്ങ് ചെല്ലുന്ന വഴിയൊന്നും റൂം നമുക്കാരും തരത്തില്ല. അവിടെ കുറേ പ്രൊസീജിയറൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ ചെയ്യണം. എന്തായിരിക്കും പ്രൊസീജിയറൊക്കെ? സ്വാഗത ഹേ സാർ, സ്വാഗത ഹേ സാർ. സാർ എന്ന് പറയും, ചിലപ്പോൾ സാഹിബ് എന്ന് പറയും. അപ്പോൾ സാഹിബ് എന്നാണ് പറയണമെങ്കിൽ ചിലപ്പോൾ സാബ് എന്നായിരിക്കും പറയുക. സ്വാഗത ഹേ, സ്വാഗത ഹേ സാബ്. എന്താണ് സ്വാഗത ഹേ സാബ്? അത് ചിലപ്പോൾ ചുരുങ്ങി പിന്നെ കൈ സ്വാഗത ഹേ സാർ എന്ന് പറയുമ്പോൾ കൈ കൂപ്പി പറയും ചിലർ സ്വാഗത ഹേ സാർ എന്ന് ഇങ്ങനെ പറയും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് നമ്മൾ സ്വാഗതം സ്വീകരിക്കുന്നത്? നമുക്കും അതേപോലെ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് സ്വാഗതം ചെയ്യാം, സ്വാഗതം സ്വീകരിക്കാം. ആപ്കാ ശുഭനാം, ആപ്കാ ശുഭനാം, അങ്ങയുടെ പേരെന്താണ് പറയുമോ? അങ്ങ് ആപ്കാ ശുഭനാം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പേര് പറയാമോ? അവർ അഡ്രസ്, അവർ പത്ത. അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പത്ത, പത്ത എന്ന് പറഞ്ഞാൽ അഡ്രസ്സ്. പത്താവോ എന്ന് പറഞ്ഞാൽ പറയൂ, വെളിപ്പെടുത്തൂ എന്നൊക്കെയാണ് അർത്ഥം. ആപ്കാ പത്ത എന്ന് പറഞ്ഞാൽ അങ്ങയുടെ അഡ്രസ്സ്.
സ്വാഗത് ഹേ, ആപ്കാ ശുഭനാം, സ്വാഗതം, അങ്ങേക്ക് സ്വാഗതം. പിന്നെ അങ്ങയുടെ പേര്, അതുപോലെ അവർ പത്ത, പിന്നെ അഡ്രസ്സ്, അത്രയും കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിൽ അഡ്രസ്സും വേണം, അഡ്രസ്സ് തെളിയിക്കുന്ന രേഖയും വേണം. ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ നമ്മുടെ ആധാർ കാർഡ്, ആധാർ കാർഡാണ് എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ പാൻ കാർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തെങ്കിലും കരുതണം. അല്ലാതെ നമ്മൾ ആ പരിചയമില്ലാത്ത സ്ഥലത്ത് ചെന്നാൽ നമുക്ക് റൂം കിട്ടാൻ പ്രയാസമാണ്. കിട്ടാൻ പ്രയാസം എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് റെക്കമെൻഡ് ചെയ്യേണ്ടി വരും, അവർക്കറിയുന്ന ആരെങ്കിലും റെക്കമെൻഡ് ചെയ്യേണ്ടി വരും. നാം ഇക്ബാൽ, മേരാ നാം ഇക്ബാൽ, നാം ഇക്ബാൽ എന്ന് നമ്മൾ പറയും ഇല്ലേ? മേരാ നാം ഇക്ബാൽ എന്ന് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല. അവിടെ പേരല്ല നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ എന്നോട് പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറയും? ആപ്കാ നാം, ആപ്കാ ശുഭ നാം അല്ലെങ്കിൽ ആപ്കാ നാം ക്യാ ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്താ പറയുക? തങ്കച്ചൻ എന്ന് പറയും അല്ലേ? മേരാ നാം തങ്കച്ചൻ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു തങ്കച്ചൻ എന്ന് പറഞ്ഞാലും മതി. മേരാ നാം തങ്കച്ചൻ, ഡോർ നമ്പർ 18/9, മുംബൈ 1. എൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്. 18/9 ഡോർ നമ്പർ 18/9, മുംബൈ 1, മുംബൈ 1-ലാണ്. എൻ്റെ പേര് ഇക്ബാൽ എന്നാണ്. നമ്പർ 18/9, ഡോർ നമ്പർ 18/9. ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നത്, മുംബൈ സെൻട്രലിലാണ് താമസിക്കുന്നത്. ഏ മേരാ ആധാർ കാർഡ്, ഏ ഹേ മേരാ ആധാർ കാർഡ്, ഏ രഹേ മേരാ ആധാർ കാർഡ്, അങ്ങനെ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ ആധാർ കാർഡ് കാണിച്ചു കൊടുത്തു. ഓക്കെ, അദ്ദേഹം പ്രൂഫ് നോക്കി, അതിനുശേഷം നമുക്ക് റൂം തരുകയാണ്. മുझे പഹലെ മഞ്ചിൽ മേ ഏക് കമറ ദീജിയേ, എനിക്ക് ഒന്നാം നിലയിൽ ഒരു റൂം വേണം. മുझे പൈല മഞ്ചിൽ മേ, മുझे പൈല മഞ്ചിൽ മേ ഏക് കമറ ചാഹിയേ, എനിക്ക് ഒന്നാം നിലയിൽ ഒരു റൂം വേണം. ഭാടാ കിത്തന രഹേഗാ? മുझे एक हफ्ते के लिए पहला मंजिल में एक कमरे के लिए भाड़ा कितना चाहिए? ഭാടാ കിത്തന രഹേഗാ? ഒരാഴ്ചത്തേക്ക് ഒന്നാം നിലയിലെ ഒരു റൂമിന് വേണ്ടി എനിക്ക് വാടക എത്രയാവും? ഏക് ദിൻ കെ ലിയെ കിത്തന ഭാടാ ലേഗാ? ഏക് ദിൻ കെ ലിയെ ഭാടാ കിത്തന രഹേഗാ? ഏക് ദിൻ കെ ലിയെ ഭാടാ കിത്തന ലഗേഗാ? ഒരു ദിവസത്തേക്ക് വേണ്ടി വാടക എത്രയാവും? റെൻ്റ് എത്രയാവും? ഏക് ദിൻ കെ ലിയെ 3000 റുപ്യ വിത്ത് AC double room. एक दिन के लिए 3000 रुपया। 21,000 रुपया एक हफ्ते के लिए 21,000 रुपया, AC TV सब मिलेगा आपको। ഒരാഴ്ചത്തേക്ക് 21,000 രൂപ, ഒരു ദിവസത്തേക്ക് 3000 രൂപ. TVയും AC എല്ലാം കിട്ടും. ACയും TV സൗകര്യമുള്ള ഡബിൾ റൂം അങ്ങേക്ക് ഒരു ദിവസത്തേക്ക് 3000 രൂപയ്ക്ക് കിട്ടും. ഒരാഴ്ചത്തേക്ക് 2100 രൂപ. കുച്ച് കം നഹീ ഹോയേഗാ? കുച്ച് കം നഹീ കരേഗാ? ഒത്തും തീരെ ഒന്നും കുറയ്ക്കൂലേ? കുച്ച് കം നഹീ കരേഗാ? ഒന്നും കുറയ്ക്കത്തില്ലേ?
तो मैं मैनेजर को पूछ के बताएगा, मैं तो मैनेजर को पास पूछ के बताएगा. ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് പറയാം. अच्छा ठीक है, ये लो आपका कुंजी. अच्छा ये लो आपका कमरे का कुंजी. ആ ദാ ഇത് അങ്ങയുടെ റൂമിൻ്റെ താക്കോല്. धन्यवाद जी, धन्यवाद. हाँ, मेरा सामान इधर रखा है, मेरा सामान नीचे रखा है. वो तो अभी എൻ്റെ സാധനങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. മേരാ സാമാൻ ഇധർ രഖാ ഹേ, എൻ്റെ സാധനങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷനിസ്റ്റ് പറയുകയാണ്, ഓ അഭി ആപ്ക കമറേ മേ പहुँच जाएगा, അഭി ആപ്ക കമറേ മേ, അഭി ആപ്ക കമറേ മേ പहुँच जाएगा. ഇപ്പോൾ അത് താങ്കളുടെ റൂമിൽ എത്തിച്ചു തരും. ധന്യവാദ് സാർ, ധന്യവാദ്. ഇപ്പോൾ നല്ല അടിപൊളി ഒരു ഓഫറുണ്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കാനായിട്ട്. ഒറ്റ മാസം കൊണ്ട് നമുക്ക് നല്ല കിടിലനായിട്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാനായിട്ട് പഠിക്കാം. ഉത്സാഹിച്ച 10 ദിവസം മതി നന്നായിട്ട് പഠിക്കാനായിട്ട്, സംസാരിച്ച് പഠിക്കാനായിട്ട്. സംസാരിച്ച് പഠിക്കാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. റെക്കോർഡഡ് വീഡിയോ, റെക്കോർഡഡ് ഓഡിയോ നമുക്ക് ലഭിക്കും, PDF ലഭിക്കും. ഗ്രൂപ്പിൽ സംസാരിച്ച് പഠിക്കാം, വ്യക്തിപരമായിട്ട് സംസാരിച്ച് പഠിക്കാം. പെട്ടെന്ന് നമുക്ക് പഠിക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഒരു ഓഫറുണ്ട്. ഓഫർ തീരുമ്പോൾ നിങ്ങളെ സീറ്റ് ഉറപ്പാക്കുക. എത്രയും പെട്ടെന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഹിന്ദി സംസാരിച്ച് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.
എൻ്റെ പേര് നിജിത. എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഹിന്ദി ഒട്ടും അറിയില്ലായിരുന്നു. ഗൾഫ് നാടുകളിലും ഉത്തരേന്ത്യയിലും നിരവധി തവണ സന്ദർശിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഹിന്ദി ഭാഷ അറിയാത്തതിൻ്റെ പ്രയാസം ഞാൻ അനുഭവിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ hamara academy ചേർന്ന് ഹിന്ദി പഠിക്കാൻ തുടങ്ങിയത്. ഒരു 3 മാസം കൊണ്ട് തന്നെ ഹിന്ദി നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ട്.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം 3 മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.